Pattambi Alshahama college of advanced സ്റ്റഡീസിന്റെ ആഭിമുഖ്യത്തിൽ സ്റ്റുഡന്റ്സ് ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. പരിപാടിയിൽ ഡോക്ടർ അൻവർ ഷക്കീബ്, അബ്ദുൽ ഗഫൂർ കോട്ടക്കുളത്ത് എന്നിവർ ക്ലാസ് എടുത്തു.
Pattambi Alshahama college of advanced സ്റ്റഡീസിന്റെ പുതിയ ബാച്ചിലെ വിദ്യാർത്ഥികൾക്കായി രണ്ടാം ദിനത്തിൽ ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഓറിയന്റേഷൻ പ്രോഗ്രാം ചടങ്ങിൽ അൽഷഹാമ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ അസീസ് കൊടിയിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ജെ സി ഐ സിജി ട്രെയിനറായ അബ്ദുൽ ഗഫൂർ കോട്ടക്കുളത്തും റെയ്ഹാൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അൻവർ ഷക്കീബും ഓറിയന്റേഷൻ ക്ലാസ്സിന് നേതൃത്വം നൽകി. കുട്ടികൾക്ക് ഒപ്റ്റോമെട്രിയുടെ അവസരങ്ങളെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും വിശദീകരിക്കുകയും കോഴ്സിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതൽ അറിവുകൾ പകർന്നു നൽകുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ സ്കിൽ ഡെവലപ്മെന്റ് ചെയ്യുന്നതിനുള്ള ക്ലാസുകൾ തുടരുമെന്ന് അൽഷഹാമ മാനേജിംഗ് ടീം അറിയിച്ചു.
നമ്മുടെ മക്കൾ സ്കൂളിൽ നിന്ന് കോളേജിലേക്ക് വരുമ്പോൾ ഉണ്ടാവേണ്ട കുറേ മാറ്റങ്ങൾ, അവരുടെ ശരീരഭാഷയിലായാലും ശരി, അവരുടെ വ്യക്തിത്വത്തിലായാലും ശരി, അവരുടെ ആ, പഠന രീതികളിലായാലും ശരി, വളരെ ഒരു ട്രാൻസ്ഫോർമേഷൻ, ട്രാൻസിഷൻ നടക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഈ ഒരു സെഷൻ അവർക്ക് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് പാരാമെഡിക്കൽ കോഴ്സിലേക്കൊക്കെ വരുന്ന സമയത്ത് ആ, ഈ കുട്ടികളിലുണ്ടാവേണ്ട വലിയൊരു മാറ്റം, എമ്പതി എന്ന് പറയുന്ന ഒരു ആ, ഒരു ഒരു ലൈഫ് സ്കിൽ അല്ലെങ്കിൽ ഒരു ബിഹേവിയറൽ സ്കിൽ അവരിൽ എന്തായാലും ഉണ്ടാവണം. ആ ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ സെഷൻസൊക്കെ അവർക്ക് കൊടുക്കുന്നത്. എങ്ങനെയാണ് ഒരു സ്റ്റുഡൻറ്റ് ഒരു പ്രൊഫഷണൽ മെഡിക്കൽ സ്റ്റുഡൻ്റ് ആവേണ്ടത് എന്നുള്ള സെഷനെ കുറിച്ച് നമ്മളിവിടെ ക്ലാസ് എടുത്തു കൊടുക്കുന്നു. പിന്നെ സെപ്റ്റംബർ ഒൻപത് പത്ത് ദിവസങ്ങളിൽ, ഒൻപതാം തീയതി നമ്മളിവിടെ നമ്മുടെ ഡിപ്ലോമ സ്റ്റുഡൻസിൻ്റെ വൈറ്റ് കോട്ട് സെറമണിയാണ്. അന്ന് വിശിഷ്ട വ്യക്തികളായി നാല് മഹത്ത് വ്യക്തികളാണ് എൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റുഡൻസിന് അവർക്ക് ആ, മാലാഖമാരായി അവരെ ആ, ആ, അവർക്ക് ചിറക് വിരിയിക്കുന്നത് ഈ നാല് വ്യക്തിത്വങ്ങളാണ്. ആ, അതിൻ്റെ പത്താം തീയതി, സെപ്റ്റംബർ പത്താം തീയതി നമ്മൾ അവർക്ക് ഇവിടെ ഫ്രഷേഴ്സ് ഡേയും കൊടുത്ത് ഓണം സെലിബ്രേഷൻസോടെ നമ്മുടെ കോളേജ് അവ- അധ്യയന ഈ ആ, ആ, കോളേജ് അവധിയിലേക്ക് പ്രവേശിക്കുന്നു. ആ, ഇതാണ് നമുക്ക് ഈ നാല് ദിവസങ്ങളിലായിട്ട് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.